നിശാമഴ ഭാഗം 80. അമ്മുക്കുട്ടി എന്റെ മോളാണടാ. ആദം ദേഷ്യത്തോടെ അവനെ നോക്കി അലറി. അവന്റെ ശബ്ദം ആ ആളൊഴിഞ്ഞ വരാന്തയിൽ മുഴങ്ങിക്കേട്ടു. അബി അവനെ സംശയത്തോടെ നോക്കി. എന്റെയും എന്റെ അന്നയുടെയും മകൾ. എന്റെ മകളിൽ നിനക്ക് എന്താ അവകാശമാണുള്ളത്? അബിയെ പിറകിലേക്ക് പിടിച്ചു തള്ളിക്കൊണ്ട് ആദം അവന് നേരെ ഉറക്കെ പറഞ്ഞു. എന്താ പറഞ്ഞേ? അബിയുടെ വാക്കുകളിൽ ഞെട്ടൽ പ്രകടമായിരുന്നു. നീ ഏത് കോടതിയിൽ വേണമെങ്കിൽ പോയി തെളിയിക്കേ അമ്മുക്കുട്ടി നിന്റെ മകളാണെന്ന്. പക്ഷേ നിനക്ക് നിരാശയായിരിക്കും ഫലം. ആദം വാശിയോടെ അവനോട് പറഞ്ഞു. അപ്പോ എന്റെ കുഞ്ഞ്? അബി ഞെട്ടലോടെ അവനോട് ചോദിച്ചു. നിന്റെ വലിയൊരു തെറ്റിൽ നിന്നും ഉണ്ടായ കുരുന്നിന് ഈ ലോകത്ത് ജീവിക്കാൻ ദൈവം അനുവദിച്ചില്ല. ജനിച്ചപ്പോൾ ആ കുഞ്ഞ് മരിച്ചിരുന്നു. ആദമിന്റെ വാക്കുകൾ കാരിരുമ്പ് പോലെ അവന്റെ നെഞ്ചിൽ തറച്ചു. അത് നീലിമയെ അറിയിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ എന്റെ മോളെ നീലിമയ്ക്ക് നൽകിയത്. ആ കുഞ്ഞുള്ള വിശ്വാസത്തിലാണ് അവൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. അപ്പോ അത് അവളുടെ കുഞ്ഞല്ലേ എന്നറിയുമ്പോൾ അവൾ തകർന്നു പോകും. ആദം പറഞ്ഞുകൊണ്ട് ഒന്ന് നിർത്തി. പക്ഷേ എനിക്ക് ജീവനുള്ളത്തോളം കാലം ഞാൻ അവളത് അറിയിക്കില്ല. അമ്മുക്കുട്ടി എന്റെയും നീലുവിന്റെയും മകളായി ജീവിക്കും. ആ കണ്ണെന്നറിയാൻ ഞാൻ സമ്മതിക്കുകയില്ല. അവൾ എന്റെ പെണ്ണാണ്. എന്റെ പെണ്ണും എന്റെ മകളും എന്റെ കൂടെ തന്നെ ഉണ്ടാകും. അതിന് ആരും അവകാശം പറഞ്ഞു വന്നിട്ട് കാര്യമില്ല, കേട്ടോടാ. ആദം അവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചൊലിച്ചു. അബിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇത് കണ്ടുകൊണ്ടുവന്ന ആലി വേഗം ആദമിന്റെ അടുത്തേക്ക് പാഞ്ഞു. ചേട്ടായി വിട്, എന്തേ കാണിക്കുന്നേ? അവൾ അവനെ അബിയിൽ നിന്നും വേർപെടുത്താൻ നോക്കിയെങ്കിലും അവൾക്ക് അതിന് സാധിച്ചില്ല. ആദം അബിയെ നിലത്തേക്ക് തള്ളിയിട്ടു. ഇനി മേലാൽ എന്റെയോ എന്റെ പെണ്ണിന്റെയോ ഞങ്ങളുടെ മകളുടെയോ അരികത്ത് പോലും കണ്ട. അവന് നേരെ വിരൽ ചൂണ്ടി താക്കീതോടെ ആദം പറയുമ്പോൾ അവൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. ആലി ഒരു വിധത്തിൽ ആദമിനെ അവിടെ നിന്നും വലിച്ചുകൊണ്ടുപോയി. അബി അപ്പോഴും കേട്ടതൊന്നും വിശ്വസിക്കാനാകാതെ ആ നിലത്തിരുന്നു, തകർന്ന മനസ്സോടെ. അവന് നീലുവിനെ ദ്രോഹിക്കണമെന്നുണ്ടായിരുന്നില്ല. അമ്മുക്കുട്ടിയെ കണ്ടപ്പോൾ തനിക്കും മകളെ വേണമെന്ന് മനസ്സ് കൊതിച്ചു. പക്ഷേ അത് ഇത്രയും വലിയ തെറ്റാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. എന്റെ ചേട്ടായി ഇങ്ങോട്ടൊന്ന് വന്നേ. ആലി അവനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി അവിടെയുള്ള ഒരു ചെയറിൽ കൊണ്ടിരുത്തി. ഇതൊരു ഹോസ്പിറ്റലാണെന്ന് എന്റെ ചേട്ടായി മറന്നുപോയോ? അവനരികിലിരുന്നു കൊണ്ട് അവൾ ചോദിച്ചു. പിന്നെ അവൻ ചോദിച്ചത് കേട്ടില്ലേ? അവന് ഞങ്ങളുടെ മോളെ വേണം പോലും. ആദം ദേഷ്യത്തോടെ ചെയറിന്റെ പിടിയിലടിച്ചു. ഒന്ന് ഒതുങ്ങിയിരിക്ക് ചേട്ടായി. ആലി അവന്റെ കയ്യിൽ പിടിച്ചു. പക്ഷേ ആദമിന്റെ ദേഷ്യം അടങ്ങുന്നുണ്ടായിരുന്നില്ല. അവനെപ്പോഴും അബിയുടെ മകളെ വേണമെന്നുള്ള വാക്കുകളാണ് കാതുകളിൽ മുഴുകുന്നത്. അത് വിട് ചേട്ടായി, കഴിഞ്ഞില്ലേ? ആലി അവനെ സമാധാനിപ്പിക്കാൻ നോക്കി. എന്നിട്ടും അവന്റെ മുഖം തെളിഞ്ഞില്ല. ചേട്ടായി ചേട്ടത്തിയുടെ അടുത്തേക്ക് ചെല്ലേ, കാണാനില്ലല്ലോ എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടതാ.
അത് കേട്ടതും അവൻ ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. എന്നിട്ടിപ്പോഴാണോടി പറയുന്നേ? അവൻ അവൾക്ക് നേരെ അലറി. ഓ, അതിനെന്നാത്തിന് അലർന്നേ? എനിക്ക് പറയാൻ അവസരം തന്നിട്ട് വേണ്ട ഞാൻ പറയാൻ. അവൾ പറഞ്ഞത് കേട്ട് അവൻ അവളുടെ തലക്കിട്ട് ഒരു കൊട്ടുകൊടുത്ത് നീലുവിന്റെയും അമ്മുക്കുട്ടിയുടെ അടുത്തേക്ക് ഓടി. ഓ, ഇപ്പൊ ദേഷ്യവും പോയി എല്ലാം മാറി. ഈ ചേട്ടായുടെ ഒരു കാര്യം. അവൾ തലൊഴിഞ്ഞുകൊണ്ട് അവൻ പോയ വഴിയെ നോക്കി പറഞ്ഞു. പതിയെ അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ചേട്ടത്തിയും മോളും അവനിൽ എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് അവൾ മനസ്സിലാക്കുകയായിരുന്നു. അവൾക്കതിൽ വല്ലാത്ത സന്തോഷം തോന്നി. ഇച്ചൻ എവിടെയായിരുന്നു? വാതിൽ തുറന്നപ്പാടെ നീലു അവനോട് ചോദിച്ചു. ഞാൻ എവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു നീലുപ്പെണ്ണേ. അവൻ അവളെയും കൂട്ടി മോളുടെ അടുത്തേക്ക് നടന്നു. ഉറങ്ങിയോ? അമ്മുക്കുട്ടിയുടെ നെറ്റിയിൽ തലോടി അവൻ ചോദിക്കുമ്പോൾ അവന്റെ മനസ്സിൽ അമ്മുക്കുട്ടി പടികളിൽ നിന്നും വീണതാണ് ഓർമ്മ വന്നത്. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നു. ഉറങ്ങുന്നതിന് മുമ്പ് അപ്പൻ അന്വേഷിച്ചു. നീലു പറഞ്ഞപ്പോൾ ആദം അമ്മുക്കുട്ടിയുടെ നെറ്റിയിൽ മെല്ലെ മുത്തി. നെറ്റിയിലെ മുറിവ് കാര്യമാക്കാനില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആദം പറഞ്ഞപ്പോൾ നീലു സങ്കടത്തോടെ മൂളി. എന്നാ പറ്റിയടോ, വിഷമിക്കാതെ. അവളുടെ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചു കൊടുക്കുമ്പോൾ നീലു അമ്മുക്കുട്ടിയുടെ കയ്യിലും കാലിലും തലോടി. നമ്മുടെ അശ്രദ്ധ കൊണ്ടല്ലേ അച്ഛാ? നീലു കരഞ്ഞുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. അപ്പോഴാണ് ആലി വാതിൽ തുറന്നു വരുന്നത്. എന്നതാ ചേട്ടത്തി കരയുന്നേ? ആലി ആകുലതയോടെ അവളുടെ അരികിലേക്ക് ചെന്നു. ദേ ഈ നിൽക്കുന്ന മുതലില്ലേ, ഇതുപോലെ തന്നെ ആ പടയിൽ നിന്നും വീണിട്ടുണ്ട്. ആദം ആലിയെ നോക്കി അവളോട് പറഞ്ഞു. നീലു ആലിയെ നോക്കി. ശരിയാ ചേട്ടത്തി, നമ്മുടെ വീടിന്റെ പടിയിൽ എന്തോ കൂടിയ പ്രേതബാധ ഉണ്ട്. അതുകൊണ്ടാ അമ്മുക്കുട്ടിയും വീണത്. അതും ഞാൻ വീണ അതേ പടിയിൽ നിന്ന്. ആലി വലിയ കാര്യത്തോടെ പറഞ്ഞുകൊണ്ട് ബസ് സ്റ്റാൻഡേർഡ് ബെഡിൽ ചെന്നിരുന്നു. പോടി, അമ്മുക്കുട്ടിയുടെ പോലെയാണോ നീ? പോത്തു പോലെ വലുതായിട്ടാ നീ പടിയിൽ നിന്നും വീണത്. എന്റെ കൊച്ചു ചെറുതല്ലേ? ആഹാ, അങ്ങനെയായോ? ആ, അങ്ങനെയായി. കേട്ടോ നീലു, ഞങ്ങളെല്ലാവരും എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്നോ ഈ പെണ്ണിനോട്. എന്നിട്ടും ഇവൾ ആ പടി ഓടിച്ചാടിയേ പോകത്തുള്ളൂ. പോ ചേട്ടായി, ആർക്കൊരു കയ്യബദ്ധം പറ്റും. അവൾ അവനെ നോക്കി പറഞ്ഞപ്പോൾ അവളുടെ മുഖം കണ്ട് നീലുവിന്റെ മുഖത്തും പുഞ്ചിരി വിരിഞ്ഞു. അപ്പോഴാണ് വാതിലിൽ മുട്ടുകേൾക്കുന്നത്. മൂവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. നീലു ബെഡിൽ നിന്നും എഴുന്നേറ്റപ്പോൾ ആദം അവളുടെ കയ്യിൽ പിടിച്ചു. ഞാൻ നോക്കാം. അവൻ അവളെ അവിടെ തന്നെ ഇരുത്തി. ആദം ഇനി അബി വന്നതായിരിക്കുമോ എന്നോർത്തു. അവൻ ആലിയെ ഒന്ന് നോക്കി. അവളുടെ മുഖത്തും അവന്റെ അതേ സംശയമുണ്ടായിരുന്നു. അവളെ നോക്കി ഒന്ന് കണ്ണുകൊണ്ട് നീലുവിനെ കാണിച്ച് അവൻ വാതിൽ തുറക്കാൻ പോയി. ആദം വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്ന രാഗിയെയും ഹരിയെയാണ് കണ്ടത്. എന്താടാ കൊച്ചിനെന്താ പറ്റിയേ? ഹരി ചോദിച്ചുകൊണ്ട് രാഗിക്കൊപ്പം അകത്തേക്ക് കയറി. ആദം വാതിലടച്ച് അവന്റെ അരികിലേക്ക് നടന്നു.
സ്റ്റെപ്പിൽ നിന്നും വീണതാ, ആദം പറഞ്ഞു. അവരുടെ ശബ്ദം കേട്ട് ആലിയും നീലുവും എഴുന്നേറ്റു. രാഗിയും ഹരിയും അമ്മുക്കുട്ടിയുടെ അടുത്തേക്ക് ഇരുന്നു. മോളുടെ അവസ്ഥ കണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. രാഗി കുഞ്ഞിന്റെ മുറിയുള്ള സ്ഥലത്തെല്ലാം പതിയെ തൊട്ടു. അവൾക്ക് സഹിക്കുന്നുണ്ടായിരുന്നില്ല. എന്താ ആദം ഉണ്ടായത്? ആദമിനോട് രാഗി അത് ചോദിക്കുമ്പോൾ അവളുടെ ശബ്ദം ഇടറിയിരുന്നു. ആദം ഉണ്ടായ കാര്യങ്ങളെല്ലാം അവളോട് പറഞ്ഞു. പേടിക്കാനൊന്നില്ലടി, ചെറിയ ഫ്രാക്ചർ മാത്രമേ ഉള്ളൂ. ദേ നീ കൂടി കരഞ്ഞാ എന്റെ കയ്യിൽ നിന്നും വാങ്ങിക്കുവേ. ഇവിടെ ഇപ്പോ ഒരാളെ സമാധാനിപ്പിച്ചിരുത്തിയേ ഉള്ളൂ. ആദം നീലുവിനെ നോക്കി പറഞ്ഞപ്പോൾ രാഗി വേഗം കണ്ണുകൾ തുടച്ചു. ഞങ്ങളൊരു കല്യാണത്തിന് പോയി വരുമായിരുന്നു. അപ്പോ നിന്റെ വീടിന്റെ അതിൽ കൂടി പോയപ്പോ ഒന്ന് കയറാമെന്ന് വെച്ച് കയറിയതാ. അപ്പോഴാ അപ്പച്ചൻ കാര്യങ്ങളെല്ലാം പറഞ്ഞത്, ഹരി ആദമിനോട് പറഞ്ഞു. അവർ കുറച്ചുനേരം കൂടി കഴിഞ്ഞാണ് ഇറങ്ങാൻ നിന്നത്. അപ്പോഴേക്കും അമ്മുക്കുട്ടി എഴുന്നേറ്റിരുന്നു. അവർ ഇറങ്ങാൻ നേരം ആദം ഹരിയോട് അബി വന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആ മോനെ, എന്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ. ഹരിയുടെ വായിൽ നിന്നും വന്നത് കേട്ട് ആദം അവന്റെ കയ്യിൽ പിടിച്ചു. മോനെ, ഇതൊരു ഹോസ്പിറ്റലാണടാ, ഒന്ന് പോയേ നീ. എന്നിട്ട് എന്താ ഉണ്ടായേ? ഹരി ദേഷ്യത്തോടെ തന്നെ അവനോട് ചോദിച്ചു. ആദം പിന്നെ നടന്നതെല്ലാം അവനോട് പറഞ്ഞു. ആലിയപ്പോടെ വന്നില്ലായിരുന്നെങ്കിൽ അവിടെ വെച്ച്. ബാക്കി പറയാതെ ആദം കൈവിരലുകൾ ചുരുട്ടി പിടിച്ചു. അത് കണ്ട് ഹരി അവന്റെ ചുമലിൽ കൈവച്ചു. വിട്ടുകൊടുക്കുകയില്ല ആർക്കും. ഇനി എന്തെങ്കിലും ഉണ്ടായാ എന്നെ വിളിക്കേ. എന്ത് കാര്യത്തിനും കൂടെ നിൽക്കാൻ ഞാനുണ്ട്. ഹരി അവന് ഉറപ്പ് കൊടുക്കുമ്പോൾ ആദം അവനെ നോക്കി ചിരിച്ചു. ആ പുഞ്ചിരിയിൽ ഒളിഞ്ഞു കിടക്കുന്നത് എന്തെന്ന് ഹരിക്കപ്പം മനസ്സിലായി. അവന്റെ ചുണ്ടിലും ഗൂഢമായൊരു പുഞ്ചിരി വിരിഞ്ഞു. നീലു, എല്ലാം എടുത്തില്ലേ? കുറച്ചു ദിവസത്തെ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ് ഇന്നാണ് അവർ വീട്ടിലേക്ക് തിരിക്കുന്നത്. ഒരു മാസം റെസ്റ്റാണ് അമ്മുക്കുട്ടിക്ക് പറഞ്ഞിരിക്കുന്നത്. എല്ലാം എടുത്തുവച്ചാ. ബാഗെല്ലാം ഒരു ഭാഗത്തേക്ക് വെച്ചുകൊണ്ട് നീലു പറഞ്ഞു. അമ്മുക്കുട്ടി, നമുക്ക് പോകാം. ആദം ചോദിച്ചപ്പോൾ അമ്മുക്കുട്ടി അവനെ നോക്കി തലയാട്ടി. വാ, അപ്പനെടുക്കാം. ആദം കുഞ്ഞിനെ എടുത്തപ്പോൾ നഴ്സ് വീൽചെയർ നേരെ പിടിച്ചു നിന്നു. ആദം കുഞ്ഞിനെ ശ്രദ്ധിച്ചെടുത്തുകൊണ്ട് അതിലേക്ക് ഇരുത്തി. ഈ വണ്ടിയിലാണോ അപ്പാ നമ്മൾ പോകുന്നേ? അമ്മുക്കുട്ടിയുടെ ചോദ്യം കേട്ട് എല്ലാവരും ചിരിച്ചു. ആദം അമ്മുക്കുട്ടിയുടെ അരികിലേക്ക് മുട്ടുകുത്തിയിരുന്നു. അല്ലല്ലോ, ഇതേ ഹോസ്പിറ്റലിലെ വണ്ടിയാ. നമുക്ക് പോകാൻ കാറുണ്ട്. വല്യപ്പച്ചൻ നമ്മളെ കാത്ത് താഴെയുണ്ട്. അവിടെ വരെ പോകണമെങ്കിൽ അമ്മുക്കുട്ടിക്ക് ഈ വണ്ടി വേണം കേട്ടോ. ആദം അമ്മുക്കുട്ടിയുടെ കവിളിൽ തലോടി പറഞ്ഞു. ആണോ സിസ്റ്റർ ആന്റി? അമ്മുക്കുട്ടി തല ചെരിച്ച് നഴ്സിനെ നോക്കി. അതേലോ. അപ്പോ വീട്ടിൽ ചെന്നാ എന്താ ചെയ്യാ? അമ്മുക്കുട്ടി വീണ്ടും ആദമിനെ നോക്കി. അപ്പോ അപ്പനുണ്ടല്ലോ എന്റെ അമ്മുക്കുട്ടിയെ എടുക്കാൻ. ആദം അമ്മുക്കുട്ടിയുടെ കവിളിൽ മെല്ലെ മുത്തി. അമ്മുക്കുട്ടി അവനെ നോക്കി ചിരിച്ചു. എന്നെ അപ്പെടുത്താ മതി, എനിക്കതിഷ്ടാ. അമ്മുക്കുട്ടിയുടെ വാക്കുകൾ കേട്ട് നീലുവും മാധവും പരസ്പരം നോക്കി. അവരുടെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി അപ്പോൾ തങ്ങളുടെ മകൾക്ക് വേണ്ടിയുള്ളതായിരുന്നു.